Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ ദിവസം കർത്താവ് നമ്മളെ ഒരുമിച്ച് ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുകയാണ്, ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് ബൈബിൾ പറയുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യം എന്ന് കരുതുന്ന ആ കാര്യങ്ങളെ കർത്താവ് സാധ്യമാക്കി തീർത്തിരിക്കുകയാണ്. എത്ര പേർ ചേർന്നൊരു ഹാലലൂയ പറയും? നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമേ തന്നെ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തെ നമ്മുടെ സ്പോൺസർ ഒരു കീ സ്പോൺസറാണ്, മൂവാറ്റുപുഴയിൽ നിന്ന് പുഷ്പലതയാണ്. Thank you sister. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഭവനം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, രോഗസൗഖ്യം ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു, കടഭാരം മാറുവാൻ അങ്ങ് അത്ഭുതകരമായ വിടുതൽ നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്തതും ഒരു കീ സ്പോൺസറാണ്, വടുതലയിൽ നിന്ന് സിസ്റ്റർ ജിഷയാണ്. Thank you sister Jisha. മകൾ കർത്താവെ ഷിൻഡയുടെ പ്ലസ് ടു എക്സാം ഉയർന്ന മാർക്കോടെ പാസ്സാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മകൾക്ക് കെമിസ്ട്രിക്കും ഫിസിക്സിനും ഉയർന്ന മാർക്ക് ലഭിക്കുവാൻ, ഭർത്താവിന് രോഗസൗഖ്യമുണ്ടാകുവാൻ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു കർത്താവ്, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഇന്ന് വളരെ ഹൃദയസ്പർശിയായ, എൻ്റെ ഹൃദയത്തെ സ്പർശിക്കുന്ന, നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള വ്യത്യാസം അറിയാമെന്ന് വിശ്വസിക്കുന്നു. പഴയ നിയമത്തെ പഴയ നിയമം എന്ന് വിളിക്കാൻ കാരണം അത് പഴയ നിയമം ആയതുകൊണ്ടാണ്. അത് പഴയതായിപ്പോയി. നമ്മുടെ ജീവിതത്തിൽ അതിന് പ്രാധാന്യമില്ല. ഇത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. പുതിയ നിയമത്തിൻ്റെ കീഴിലാണ് നമ്മൾ, അല്ലെങ്കിൽ പുതിയ ഉടമ്പടിയുടെ കീഴിലാണ്. ശരിക്കും പറഞ്ഞാൽ മത്തായി സുവിശേഷം മുതൽ ഇങ്ങോട്ട് കിടക്കുന്ന യേശു വന്നു, യേശു നമുക്ക് വേണ്ടി ജീവിച്ചു, നമുക്ക് വേണ്ടി മരിച്ചു, നമുക്ക് വേണ്ടി അടക്കപ്പെട്ടു, നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു, നമുക്ക് വേണ്ടി സ്വർഗാരോഹണം ചെയ്തു. ഇതെല്ലാം ചെയ്ത് പൂർത്തിയാക്കിയ ശേഷം അവൻ സ്ഥാപിച്ച ആ പൂർത്തീകരണത്തോടുകൂടെ അവൻ സ്ഥാപിച്ച പുതിയ ഉടമ്പടിയുടെ കീഴിലാണ് നമ്മൾ. ഈ പുതിയ ഉടമ്പടിക്ക് വാസ്തവത്തിൽ പഴയ ഉടമ്പടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. It's a totally new covenant. ഇങ്ങനൊരു ഉടമ്പടിയുടെ കീഴിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുമ്പോൾ കാലം മാറി, ദൈവത്തിന് മനുഷ്യരോടുള്ള അപ്രോച്ച് മാറി, ഇടപെടുന്ന രീതികൾ മാറി. പഴയ നിയമം വായിക്കുമ്പോൾ ഒത്തിരി പേർക്ക് ഭയങ്കര പേടി ഉണ്ടായിട്ടുണ്ട്. അയ്യോ ദൈവം ഒത്തിരി പേരെ നോഹയുടെ കാലത്ത് പാപികളായവരെ മുഴുവൻ കൊന്നൊടുക്കി. ഒരു കുടുംബം ഒഴികെ ബാക്കിയുള്ള എല്ലാവരെയും കർത്താവ് കൊന്നുകളഞ്ഞു. ഷോ, ക്രൂരനായ ദൈവമാണ്. അതുപോലെ യുദ്ധങ്ങൾ നടക്കുന്നു, ബലി കഴിക്കുന്നു, അങ്ങനൊരു ദൈവമാണോ? അപ്പോൾ ചിലരൊക്കെ ദൈവത്തിൻ്റെ ഗുഡ്നെസ്സിനെ സംശയിക്കും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവം എന്ത് പാവമായി പോയി, ഇപ്പം ആക്ഷനൊന്നുമില്ലല്ലോ, ഇപ്പം ആർക്കും എന്ത് വേണേലും ചെയ്യാമല്ലോ, അതുപോലുള്ളതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്, പക്ഷേ ദൈവം തന്നെ ആക്ഷൻ എടുക്കാത്തത്, അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാം. എന്നാൽ എനിക്കൊരു വലിയ ഗുഡ് ന്യൂസ് പറയാനുണ്ട്. യേശു ഇവിടെ വന്നപ്പോൾ പ്രസംഗിച്ചത് സുവിശേഷമാണ്. സുവിശേഷം എന്ന് പറഞ്ഞാൽ സദ്വാർത്ത, നല്ല വാർത്ത, നല്ല വർത്തമാനം, ഗുഡ് ന്യൂസ്, ഗ്ലാഡ് ടൈഡിങ്സ്, ഒരു സന്തോഷ വാർത്ത. ശരിക്കും ആ ഗുഡ് ന്യൂസ് എന്നതിന് ഗ്രീക്കിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പുറത്തുള്ള ലിറ്ററേച്ചറിൽ, അതല്ലാതെ ബൈബിൾ അല്ലാതെ എഴുതപ്പെട്ട സാഹിത്യരചനകളിൽ കാര്യമായി എങ്ങും ഇല്ലെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് എവിടെയോ ഉണ്ടെന്നോ അതോ ഇല്ലെന്നോ എന്നാണ് എൻ്റെ അറിവ്. Because this is too good to be true. ഇത് സത്യമാകാൻ ഒരു സാധ്യതയുമില്ലാത്ത അത്രയും നല്ലതാണ് എന്ന് പറയുന്നത് പോലെ it is too good to be true news or good news. പലർക്കിത് സുവിശേഷം കേട്ടിട്ട് പലർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഉദാഹരണത്തിന് ഞാൻ പറയും, നിങ്ങളെല്ലാ പാവങ്ങളും കർത്താവ് ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ, എന്നാലും ഞാൻ ചെയ്തു വിട്ട ചില പാവങ്ങൾ ആർക്കും അറിയില്ല, ബ്രദറിന് അറിയില്ല, വേറെ ആരും ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ അതൊന്നും എനിക്ക് തോന്നുന്നില്ല കർത്താവിന് ക്ഷമിക്കാൻ പറ്റുമെന്ന്. പക്ഷേ കർത്താവ് എല്ലാവരെയും പാപങ്ങളെ കർത്താവ് ക്ഷമിക്കുന്നു. ഞാൻ മോർണിംഗ് ഗ്ലോറിയിൽ തന്നെ പണ്ട് ആംനസ്റ്റി, പൊതുമാപ്പ് എന്ന പേരിൽ ഒരു മെസ്സേജ് ഒരിക്കൽ പറഞ്ഞിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവർക്കും പൊതുവെ കർത്താവ് മാപ്പ് നൽകിയിരിക്കുന്നു. എന്തുകൊണ്ട്? എല്ലാവരുടെയും സകല പാപികളുടെയും പാപങ്ങൾ തൻ്റെ മേലെടുത്ത് യേശു കർത്താവ് ക്രൂശിൽ മരിച്ചതുകൊണ്ട് എല്ലാവരെയും കുറ്റവിമുക്തരാക്കി വിട്ടയക്കുന്നു. അതിനാകെ ചെയ്യേണ്ടത് ആംനസ്റ്റി അല്ലെങ്കിൽ ആ പൊതുമാപ്പ് വിശ്വസിച്ചാൽ മാത്രം മതി. എന്നാൽ അത് വിശ്വസിക്കാൻ ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും വലിയൊരു കാര്യം സൗജന്യമായി കിട്ടുന്നു, നേർച്ച വേണ്ട, സ്തോത്രക്കാഴ്ച വേണ്ട, ദശാംശം വേണ്ട, ഇതൊന്നുമില്ലാതെ തന്നെ സൗജന്യമായി, തികച്ചും സൗജന്യമായി ഇങ്ങനെയൊരു രക്ഷ എനിക്ക് കിട്ടുന്നു എന്ന് വിശ്വസിക്കാൻ പലർക്കും പറ്റുന്നില്ല. അതുകൊണ്ട് പലരും രക്ഷ വാങ്ങാൻ ശ്രമിക്കുന്നു. രക്ഷ യാത്ര ചെയ്ത് പുണ്യയാത്രകളോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ രക്ഷ, അല്ലെങ്കിൽ നല്ല കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് സൽപ്രവൃത്തികൾ, നല്ല കുറച്ച് ജീവകാരുണ്യ പ്രവൃത്തികൾ, ചാരിറ്റിയൊക്കെ ചെയ്ത് ഇത് കിട്ടണം എന്നൊക്കെ വിചാരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ചിലർ അങ്ങനെയല്ല, എന്തെങ്കിലുമൊക്കെ ശരീരത്തെയൊക്കെ പീഡിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരെ നമ്മുടെ ചുറ്റും കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പേരല്ല, കോടിക്കണക്കിന് പേർ.
കോടിക്കണക്കിന് പേർ അങ്ങനെയുള്ള മതപരമായ ചിന്തകളിൽ കുരുങ്ങിക്കിടക്കുകയാണ്. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം നാലാമത്തെ വചനം പറ്റുവാണെങ്കിൽ ഒന്നെടുത്ത് നോക്കുന്നത് നല്ലതാണ്. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം നാലാമത്തെ വചനം നോക്കാം. The God of this age has blinded the minds of unbelievers so that they cannot see the light of the gospel that displays the glory of Christ, who is the image of God. ഇത് malayalam നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അത് പറയുന്നത് the God of this age, ഈ യുഗത്തിൻ്റെ ദൈവം. malayalam ത്തിൽ ചില പരിഭാഷകളിൽ ഈ ലോകത്തിൻ്റെ ദൈവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് നിങ്ങളെ ഞെട്ടിപ്പിക്കാൻ സാധ്യതയുണ്ട്, പക്ഷെ സത്യമാണ്. ഈ ലോകത്തിൻ്റെ ദൈവം ആരാണ്? നമുക്കറിയാം, സകല യൂണിവേഴ്സിൻ്റെയും എന്ന് വെച്ചാൽ ദൃശ്യ അദൃശ്യ പ്രപഞ്ചങ്ങളുടെ ദൈവം കർത്താവാണ്. എന്നാൽ ദൈവം ആദമിനെ, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ ദൈവം ആദമിനെ ഒന്നാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടൊക്കെ വായിച്ചു വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം ഇവിടെയുള്ള സൃഷ്ടിക്കപ്പെട്ട സകലത്തിൻ്റെയും അധിപതിയാക്കി തന്നെ വെച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഭൂമിയുടെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് വയ്ക്കപ്പെട്ടയാൾ ആദമായിരുന്നു. എന്നാൽ ആദം അത് സാത്താനുമായി മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സാത്താനുമായി കൈമാറി. സാത്താൻ അത് കൊടുത്തു. തന്ത്രപൂർവം സാത്താൻ അത് കരസ്ഥമാക്കി വഞ്ചനയിലൂടെ. അങ്ങനെ ഇപ്പോൾ സാത്താൻ ഈ ലോകത്തിൻ്റെ ദൈവമായി, അല്ലെങ്കിൽ ഈ യുഗത്തിൻ്റെ ദൈവമായി, ഈ കാലഘട്ടത്തിൻ്റെ ദൈവമായി തന്നെത്താൻ അങ്ങ് സെൽഫ് ഇമ്പോസ്ഡായി, ആ തന്നെത്താൻ അങ്ങ് ദൈവമാക്കി വെച്ച് അങ്ങ് വാഴുകയാണ്. പക്ഷേ ഈ സാത്താൻ ചെയ്യുന്ന പരിപാടി, the god of this age has blinded the minds of unbelievers, അവിശ്വാസികളുടെ മനസ്സ് അവൻ കുരുടാക്കി. ആ മനസ്സുകൊണ്ട് അവർക്ക് കാണാൻ കഴിയുന്നില്ല. കുരുട്ട് കണ്ണുകളാണ്, മനസ്സിൽ തിമിരം, മനസ്സിൽ blindness, so that they cannot see the light of the gospel. ഈ സുവിശേഷത്തിൻ്റെ പ്രകാശം അല്ലെങ്കിൽ പ്രകാശനം, the the light of the gospel, the light of the gospel, അതിൻ്റെ അർത്ഥം ഗോസ്പൽ is light. സുവിശേഷം എന്ന് പറഞ്ഞാൽ വെളിച്ചമാണ്. ഇപ്പം ഞാൻ എൻ്റെ കേസ് ഞാൻ പറയും, ഒരു കുഗ്രാമത്തിൽ ഇരുളിൽ കിടന്നിരുന്ന മനുഷ്യനാണ് ഞാൻ അന്ന് ബാല്യകാലത്ത്. ഇരുട്ടി കിടക്കുക, എന്താണെന്ന് ഒന്നും അറിയില്ല, മനസ്സ് ബ്ലൈൻഡാണ്. ക്രിസ്തീയ കുടുംബത്തിലാണ് ജനിച്ചത്, ബൈബിളുമായി ബന്ധമില്ല, ദൈവവുമായി ബന്ധമില്ല, ആത്മീയ ജീവനില്ല, രക്ഷ എന്താണെന്നറിയില്ല, ഒന്നിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യമില്ലാതെ ബ്ലൈൻഡ്നെസ്സിൽ കിടന്നിരുന്ന എന്നെ സുവിശേഷത്തിൻ്റെ വെളിച്ചമാണ് പ്രകാശമുള്ള വ്യക്തിയാക്കി മാറ്റിയത്. സോ സുവിശേഷത്തിനകത്ത് എന്തുണ്ട്? വെളിച്ചമുണ്ട്.
That displays the glory of Christ. ക്രിസ്തുവിൻ്റെ മഹത്വത്തെ പ്രദർശിപ്പിക്കുന്ന സുവിശേഷത്തിൻ്റെ വെളിച്ചം കിട്ടാതിരിക്കാൻ, കാണാതിരിക്കാൻ സാത്താൻ അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി വെച്ചു. Who is the image of God? ക്രിസ്തു ദൈവത്തിൻ്റെ പ്രതിരൂപമാകുന്നു. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാം, യേശുവാണ് അദൃശ്യനായ ദൈവത്തിൻ്റെ ദൃശ്യരൂപം. അതായത് God is invisible, God is spirit. ദൈവത്തെ ആർക്കും കണ്ടുകൂടാ, ദൈവം ആത്മാവാ. But God came in the flesh. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ അവൻ ജഡത്തിൽ വന്നു. അവൻ ജഡത്തിൽ വന്നു. ഒന്നാം അധ്യായം എനിക്ക് ഒന്ന് പതിനാലാമത്തെ വചനത്തിലൊക്കെ പറയും. അതുപോലെ ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് നാല് അഞ്ചൊക്കെ വായിക്കുമ്പോൾ അവിടെ പ്രോഗ്രസീവായി എഴുതി വരികയാണ്. വചനമാകുന്ന യേശു, ദൈവത്തോട് കൂടെയിരിക്കുന്ന യേശു, ദൈവമാകുന്ന യേശു അല്ലെങ്കിൽ വചനം മനുഷ്യ മാംസമെടുത്ത നമ്മെ പോലെയായി. That means God became visible. ദൈവം ദൃശ്യനായി മാറി. അല്ലെങ്കിൽ ദൈവം നമുക്ക് കാണത്തക്ക രീതിയിൽ ദൈവം വെളിപ്പെട്ടു. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. ഒന്ന് തിമോത്തിയോസ് മൂന്നാം അധ്യായം പതിനഞ്ച് മുതലാണെന്ന് തോന്നുന്നു അവിടെ കാണും. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. അദൃശ്യനായ ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു. സോ പിശാച് ചെയ്യുന്ന പരിപാടി, അവിശ്വാസികളുടെ മനസ്സ് അവൻ കുരുടാക്കി വച്ചിരിക്കുക. എന്ന് വെച്ചാൽ ഇന്ന് ലോകത്തിലുള്ള കോടിക്കണക്കിന് പേർക്ക് ദൈവം സൗജന്യമായി വെച്ചിട്ടുള്ള ഈ രക്ഷ കാണാൻ കഴിയുന്നില്ല, അവർക്കറിയില്ല. അങ്ങനെ അറിയാതെ അവരിങ്ങനെ ഇരുളിൽ തപ്പി തപ്പി നടക്കുകയാണ്. ഇരുളിലാണെന്നും അവർക്കറിയില്ല. പാപത്തിൽ ജീവിക്കുന്ന, പാപത്തിൽ ആണ്ട് ജീവിക്കുന്നവരുടെ പ്രത്യേകത, അല്ലെങ്കിൽ ഇരുളിൽ ഒരു ഇരുട്ടുമുറിയിലിരിക്കുക, ഒരു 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 അല്പം പോലും റേ ഓഫ് ലൈറ്റ് ഇല്ലാത്തൊരു മുറിയിലിരിക്കുന്ന ഒരാൾക്ക് കൈ കൈയെടുത്താലും കാലെടുത്താലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഏത് ദിശയിലേക്കാണ് ഞാനിപ്പോൾ നോക്കുന്നത്, ഞാൻ എങ്ങനെയാണ്, ഒന്നും തിരിച്ചറിയാൻ സാധ്യമല്ല. ഇങ്ങനൊരവസ്ഥയിലാണ് ഭൂരിപക്ഷം, ഭൂരിപക്ഷമല്ല മിക്കവാറും ആളുകൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. പക്ഷേ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പിശാച് സമ്മാനിച്ചൊരു സാധനമാണ് മതങ്ങൾ. ധാരാളം മതങ്ങളുണ്ട്, ക്രിസ്ത്യ മതം ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്.
എക്സാം ബ്ലെസ്സിംഗ് പ്രെയർ പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള അനുഗ്രഹ പ്രാർത്ഥന ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച നമ്മുടെ എല്ലാ ബ്ലെസ്സിംഗ് ടുഡേ ചർച്ചുകളിലും വെച്ച് നടക്കുകയാണ്. ബ്രദർ ഡാമിയൻ എല്ലാ വിദ്യാർത്ഥികൾക്കായും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു ബ്ലെസ്സിംഗ് ടുഡേ ചർച്ചിൽ നിങ്ങളന്ന് ജോയിൻ ചെയ്യുക.
നിരവധി ക്രൈസ്തവരും ക്രിസ്തുവുമായി ഒരു ബന്ധവുമില്ലാതെയാണ് ജീവിക്കുന്നത്. ക്രിസ്തുവിൻ്റെ വചനങ്ങളുമായി ഒരു ബന്ധവുമില്ലാതെയാണ് നിരവധി ക്രൈസ്തവർ ജീവിക്കുന്നത്. നിങ്ങൾ അങ്ങനെയാണോ? അങ്ങനെ അല്ലാതിരിക്കട്ടെ. അങ്ങനെയുള്ള ആളുകളെ കാണുകയാണെങ്കിൽ അവരെ ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാനും ഈ വചനമാകുന്ന വെളിച്ചത്തിൽ നടത്തുവാനും നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ഈവൻ ഈ Morning Glory നടക്കുന്നത് പോലും അതിൻ്റെ ഉദ്ദേശ്യം നടപ്പിൽ വരുത്തുവാൻ വേണ്ടിയിട്ടാണ്. മറക്കരുത്. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിന്ന് ജീവിക്കുന്നത് ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഞാൻ ജീവിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ്. മുൻ തലമുറകൾ ജീവിച്ചതിനേക്കാളൊക്കെ ഭാഗ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ ഉള്ള ആളുകൾ ജീവിച്ചതിനേക്കാൾ നല്ലൊരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. പഴയ നിയമത്തിലാണെങ്കിൽ മോശ കൊടുത്ത കൽപ്പനകളൊക്കെ അനുസരിച്ച് അതനുസരിച്ച് ഒന്നിൽ തെറ്റിയാൽ എല്ലാത്തിലും തെറ്റി. അതുപോലെ ഒരു വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് അന്ന് ജീവിച്ചത്. ഇങ്ങനെയുള്ള പല കൽപ്പനകളും അന്ന് ദൈവം കൊടുക്കാൻ കാരണം ദൈവം ക്രൂരനായതുകൊണ്ടല്ല, മനുഷ്യൻ്റെ പ്രകൃതം. ഉദാഹരണത്തിന് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ ആദ്യം മുതൽ ഇങ്ങനെ വായിക്കുന്ന സമയത്ത് മനുഷ്യൻ സൃഷ്ടിച്ചു സൃഷ്ടിച്ച ആദ്യത്തെ ദമ്പതികൾ തന്നെ ദൈവത്തെ അനുസരണക്കേട് ദൈവത്തോട് കാണിച്ച് അവർ തന്നെ ദൈവത്തെ ഇല്ല, ഞങ്ങൾ ഇൻഡിപെൻഡൻ്റായി ജീവിച്ചോളാം എന്ന് ഒന്ന് കാണിച്ചു. അതിനുശേഷം അവരുടെ മക്കൾ അതിൽ മൂത്തവൻ ഇളയവനെ കൊന്നു. അതിനുശേഷം ഇങ്ങോട്ട് മനുഷ്യരും പെരുകി, മനുഷ്യൻ്റെ പാപങ്ങളും പെരുകി, അവരുടെ ഹൃദയം ദുഷ്ടത കൊണ്ട് നിറഞ്ഞു. അതുകൊണ്ട് ദൈവാത്മാ പറഞ്ഞു, ഞാൻ ഇനി ഈ മനുഷ്യരിൽ വസിക്കില്ല, ഞാൻ ഈ മനുഷ്യരിൽ ഇനി ഞാൻ വസിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുപോയി. അതെല്ലാം ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുടുംബത്തെ ഒഴിച്ച് ബാക്കി എല്ലാ കുടുംബങ്ങളെയും നശിപ്പിച്ചു. ഇനി ഇങ്ങനെ ഇങ്ങനെ പോയി ഈ പഴയ നിയമം മുഴുവൻ, പിന്നെ ന്യായപ്രമാണം, പ്രവാചകന്മാർ, ന്യായാധിപന്മാർ, രാജാക്കന്മാർ, ഇതെല്ലാം കൊടുത്ത് മനുഷ്യനെ ഒന്ന് നിലക്ക് നിർത്താൻ ദൈവം ശ്രമിച്ചു. പക്ഷേ ഗലാത്യലേഖനം നാലാം അധ്യായം നാലാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി, സ്ത്രീയുടെ സന്തതിയായി ജനിച്ചവനായി, ന്യായപ്രമാണത്തിന് കീഴിലുള്ള നമ്മെ വിലയ്ക്ക് വാങ്ങുവാൻ അവൻ ഈ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെയാണ് യേശു ഭൂമിയിലേക്ക് വരുന്നത്.
ഇനിയാണ് ഞാനൊരു വചനം വായിക്കാൻ പോകുന്നത്. ഇത് ഗൂസ് ബംസ് വരുന്ന, അല്ലെങ്കിൽ നമ്മുടെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്ന അതുപോലെയുള്ളൊരു വചനമാണ്. രോമാഞ്ചം ഉളവാക്കുന്നൊരു വചനം ഞാൻ വായിക്കാൻ പോവാം. This is from Second Corinthians chapter six and verse number two. രണ്ട് കൊരിന്ത്യർ ആറ് രണ്ട്. For he says, in the time of favour I heard you, and in the day of salvation I helped you. I tell you, now is the time of God's favor. Now is the day of salvation. ഓഹ്, എൻ്റെ ശരീരത്തിൽ തന്നെ എന്തൊക്കെയോ കെമിക്കൽ റിയാക്ഷനോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അതുപോലെ എന്നെ ഭയങ്കരമായി ആവേശം കൊള്ളിക്കുന്നൊരു വചനമാണ്. ദൈവം പറയാ, in the time of favour I heard you. സുപ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി. എന്ന് വെച്ചാൽ പ്രസാദകാലത്ത്, ഞാൻ പ്രസാദിച്ചിരിക്കുന്ന സമയത്ത്, ഞാൻ നിന്റെ മേൽ സംപ്രീതനായിരിക്കുന്ന സമയത്ത്, ഞാൻ നിനക്കനുകൂലമായി ചിന്തിക്കുന്ന കാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളിയിരിക്കുന്നു. And in the day of salvation I helped you. രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു. രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു. എന്നിട്ട് പറയാം, I tell you, now is the time of God's favour. Now is the day of salvation. എന്നിട്ട് പറയുന്നത്, now is the time of God's favour. ഇതാകുന്നു ദൈവത്തിൻ്റെ പ്രസാദകാലം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഇതാകുന്നു ദൈവത്തിൻ്റെ പ്രസാദകാലം. ലൈവ് ചാറ്റിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഉള്ളവർ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേ, ഇതാകുന്നു ദൈവത്തിൻ്റെ പ്രസാദകാലം. ഏതാകുന്നു ഇത്? നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം എന്ന് വെച്ചാൽ യേശു കർത്താവ് വന്നു. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാമത്തെ വചനത്തിൽ യേശു കർത്താവ് ജീസസ് മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന വലിയൊരു പ്രഖ്യാപനം പ്രഖ്യാപിച്ചു. ആ സമയത്ത് ഇതേ വചനങ്ങളെടുത്ത് കർത്താവ് സംസാരിക്കുന്നുണ്ട്. ആ ഭാഗങ്ങൾ യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തിയൊന്നാം അധ്യായത്തിൽ നിന്നുള്ള, എന്ന് വെച്ചാൽ എളിയവരോട് അല്ലെങ്കിൽ ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാൻ അവൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നത് കൊണ്ട് അവൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടം തുടങ്ങിയുള്ള കാലഘട്ടം ഒരു പ്രസാദ കാലഘട്ടമായി മാറിയിരിക്കുന്നു. ജനറൽ ഇങ്ങനെ പറയാം, പുതിയ നിയമ കാലഘട്ടം, നമ്മളീ പാർക്കുന്ന ഈ കാല, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം, യേശുവിൻ്റെ വരവിന് ശേഷം ഇങ്ങോട്ടുള്ള ഈ കാലഘട്ടത്തെ വിളിക്കുന്ന പേരാണ് സുപ്രസാദകാലം, അല്ലെങ്കിൽ പ്രസാദകാലം, അല്ലെങ്കിൽ the year of the Lord's favour. അതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് the day of salvation. The day സാധാരണ ഡേ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉള്ള ഒരു ദിവസമാണ്. ഇവിടെ ഡേ എന്ന് ഉദ്ദേശിക്കുന്ന അതല്ല.
അതിനുശേഷം ഇങ്ങോട്ടുള്ള കാലഘട്ടത്തെ രക്ഷ സൗജന്യമായി സകല മനുഷ്യർക്കും, ഒന്നുകൂടെ, രക്ഷ സൗജന്യമായി സകല മനുഷ്യർക്കും. ടൈപ്പ് ചെയ്തിടാമോ? എഴുതി വെക്കുക. രക്ഷ സൗജന്യമായി സകല മനുഷ്യർക്കും കൊടുക്കുന്ന ഈ കാലഘട്ടമാണ് എന്തെന്ന് പറയുന്നത്? സുപ്രസാദകാലം, രക്ഷാദിവസം. പറഞ്ഞേ, ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക, സുപ്രസാദകാലം, രക്ഷാദിവസം. എല്ലാവരും പറഞ്ഞു, വാ കൊണ്ട് പറ, പല ആവർത്തി പറ. അടുത്തിരിക്കുന്നവരൊക്കെ കേട്ടോട്ടെ, അടുത്ത വീട്ടുകാർ കേട്ടോട്ടെ, നോ പ്രോബ്ലം, അവരൊന്ന് അറിയട്ടെ. രക്ഷാദിവസം, ഇതാകുന്നു രക്ഷാദിവസം, ഇതാകുന്നു സുപ്രസാദകാലം. ശരിക്കും പറഞ്ഞാൽ അവിടെ പറയുന്നത് in the day of salvation I helped you. അതിനുശേഷം പറയുന്നത് now is the day of salvation. ഇതാകുന്നു രക്ഷാദിവസം, ഇതാകുന്നു രക്ഷാദിവസം. എല്ലാവരും ഒന്ന് പറഞ്ഞ് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ട് ഇതാകുന്നു രക്ഷാദിവസം. ഇത് രക്ഷാദിവസമാണ്, രക്ഷയുടെ കാലഘട്ടം. ആർക്ക് വേണേലും രക്ഷപ്പെടാം. കൊടും പാപിക്ക് രക്ഷപ്പെടാം, കൊടും മദ്യപാനിക്ക് രക്ഷപ്പെടാം, കൊടും വ്യഭിചാരിക്ക് രക്ഷപ്പെടാം, കൊടും ക്രിമിനൽസിന് രക്ഷപ്പെടാം, ഇതുവരെ സകല മനുഷ്യരെ നശിപ്പിച്ചവർക്ക് രക്ഷപ്പെടാം, കുടുംബങ്ങളെ തകർത്തവർക്ക് രക്ഷപ്പെടാം, ഏത് പാപം ചെയ്യുന്നവർക്ക്, രഹസ്യമായി പാപം ചെയ്താലും പരസ്യമായി പാപം ചെയ്താലും രക്ഷപ്പെടാൻ കഴിയും. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ഇതെന്തുകൊണ്ട് എല്ലാവരും അറിയുന്നില്ല? ഒന്നുകിൽ അതെല്ലാവരും എല്ലായിടത്തും അത് എല്ലാവരും പ്രസംഗിച്ചിട്ടും പലരും അംഗീകരിക്കുന്നില്ല. പല ഞാൻ പറഞ്ഞല്ലോ, this is too good to be true. ഇത് സത്യമാകാൻ ഒരു സാധ്യതയും ഇല്ലാത്ത ഒരു കാര്യമാണ്. This is called സുവിശേഷം. This is called good news. This is called glad tidings. ഇതൊരു ഭയങ്കരമായ രക്ഷയാണ്. This is free, ആർക്ക് വേണേലും കിട്ടും. ഇനി ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി പറയാം. ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് കൈറോസ് ആൻഡ് ക്രോണോസ്. സമയം എന്നതിന് ഗ്രീക്കിൽ രണ്ട് വാക്കുകൾ പ്രധാനമായി ഉപയോഗിക്കുന്നത് കൈറോസ്, ക്രോണോസ്. ക്രോണോസ് എന്താണെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ക്രോണോസ് എന്ന് പറഞ്ഞാൽ, ഞാൻ സാധാരണ വാച്ച് അധികം ഉപയോഗിക്കാറില്ല, ഞാൻ മൊബൈലിലാണ് നോക്കുന്നത്. മൊബൈലിൽ നോക്കുമ്പോൾ ഇപ്പോഴത്തെ സമയം കിട്ടി. അപ്പോൾ അതാണ് ക്രോണോസ്, ഘടികാര സമയം, വാച്ച് അനുസരിച്ചുള്ള സമയം, ക്ലോക്ക് അനുസരിച്ചുള്ള സമയത്തെയാണ് എന്ത് പറയുന്നത്? ക്രോണോസ് എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് ക്രൊണോളജി, ക്രോണിക്കിൾ തുടങ്ങിയ വാക്കുകളൊക്കെ വരുന്നത്. മറ്റൊന്നാണ് കൈറോസ്. കൈറോസ് എന്ന് പറഞ്ഞാൽ ഓപ്പർച്യൂൺ ടൈം, ഒരവസരം, ഏറ്റവും നല്ല ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്നൊക്കെ പറയില്ല, അതുപോലെ ഫേവറബിൾ ആയിട്ടുള്ളൊരു ടൈം, അതാണ് കൈറോസ് എന്ന് പറയുന്നത്.
ഈ സുപ്രസാദകാലം എന്ന് പറഞ്ഞാൽ കൈറോസാണ്, ദൈവം പ്രസാദി പ്രസാദിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം. പഴയ നിയമത്തിൽ ഇത് പോസിബിൾ അല്ലായിരുന്നു, കാരണം യേശു വന്നിട്ടില്ലായിരുന്നു. പഴയ നിയമത്തിലുള്ള ആളുകൾക്ക് രക്ഷ പ്രാപിക്കണമെങ്കിൽ മുന്നോട്ട് നോക്കി വരാനിരിക്കുന്ന മശിഹയെ, വരാനിരിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ നോക്കി രക്ഷപ്പെടണമായിരുന്നു. നമുക്ക് പുറകോട്ട് നോക്കി രക്ഷപ്പെടണം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു കർത്താവ് മരിച്ചത് നോക്കിയാണ് നമ്മൾ രക്ഷപ്പെടേണ്ടത്. So in any point of history ആർക്ക് രക്ഷ പ്രാപിക്കണമെങ്കിലും ഒന്നുകിൽ മുന്നോട്ട് അല്ലെങ്കിൽ പിന്നോട്ട് നോക്കി ഈ ക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെ അല്ലാതെ ഒരാൾക്കും രക്ഷയില്ല. അത് എൻ്റെ കണ്ടുപിടുത്തമല്ല, ദൈവത്തിൻ്റെ വചനമാണ്. ഇത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ജീവിക്കുന്ന, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം, ഏയ് കേൾക്കുന്നുണ്ടോ? നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം വെറും ഒരു ക്രോണോസ് ടൈമിലല്ല, ഒരു കൈറോസ് ടൈമിലാണ്. എന്ന് വെച്ചാൽ ദൈവം സകലരുടെ മേൽ പ്രസാദിച്ചിരിക്കുന്ന ഒരു സമയം. Praise God. I really want to scream and shout hallelujahs. എനിക്ക് അത്രയ്ക്ക് എക്സൈറ്റ്മെൻ്റ് അകത്ത് വരുന്നുണ്ട്. ഞാൻ ഒരുപക്ഷെ ഇന്നെൻ്റെ സമയം തീരുവാണ്, പക്ഷെ നാളെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. യേശു കർത്താവ് ചിലരൊക്കെ അത്ഭുതകരമായി രക്ഷിച്ച കാര്യങ്ങൾ, ചരിത്രങ്ങളൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കുക, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ രക്ഷാ ദിവസമാണിത്, നിങ്ങളുടെ സുപ്രസാദ കാലമാണ്. എല്ലാവരും പറയും ഇത് മുടിഞ്ഞ കാലഘട്ടമാണ്, ശാപം പിടിച്ചൊരു സമയം, ഇത് സമയദോഷമാണ് എന്നൊക്കെ ചിലർ നിങ്ങളെക്കുറിച്ച് പറയുകയോ പ്രവചിക്കുകയോ നിങ്ങളുടെ ജാതകത്തിലോ നോക്കിച്ചപ്പോഴൊക്കെ പറയുകയാണ് സമയദോഷമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഏറ്റവും നല്ല സമയം, സ്വർഗത്തിലെ ദൈവം നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്ന സമയം, ആകാശഭൂമികൾ മാറിയാലും മാറാത്ത ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങളുടെ മേൽ ദൈവം പ്രസാദിച്ചിരിക്കുന്ന കാലഘട്ടം ഇതാ. നിങ്ങളുടെ അവസ്ഥകൾ മാറാൻ പോവുക. വിശ്വാസം ഇല്ലല്ലേ? നിങ്ങൾ വീട്ടിലൊന്ന് പറയണോ? ഞാൻ വേണമെങ്കിൽ വീട്ടിലോട്ട് വന്ന് പറയാം. എല്ലാ വീടുകളിലെത്താൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ വരുന്നത്. വാസ്തവത്തിൽ ഞാനിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുക, നിങ്ങളുടെ അടുക്കൽ വന്നിരുന്ന് ഞാൻ പറയാം, നിങ്ങളുടെ അവസ്ഥകളെ കർത്താവ് മാറ്റാൻ പോവുക. പക്ഷേ ഈ കുരുട്ട് കണ്ണൊന്നും മാറ്റി അതിൽ നിന്ന് പുറത്ത് ചാടിയെങ്കിൽ ഇത് മനസ്സിലാക്കാൻ കഴിയും, ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഞാൻ ഇതിനെക്കുറിച്ച്, അതായത് ദൈവത്തിൻ്റെ പ്രസാദത്തെക്കുറിച്ച് ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, the favour of God, ദൈവപ്രസാദം. എന്റെ ഇംഗ്ലീഷ് malayalam ത്തിലൊക്കെ എൻ്റെ കോപ്പികൾ കിട്ടും. എനിക്കിതൊക്കെ അങ്ങ് മോർണിംഗ് ഗ്ലോറിയിൽ ഇരുന്ന് പഠിപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അത്രയും കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് ഈ താളുകളിലൂടെ എഴുതിയിരിക്കുന്നത്. പക്ഷേ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, നിങ്ങൾക്ക് ആമസോണിലൂടെ ഇത് നിങ്ങൾക്ക് കരസ്ഥമാക്കി ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശാ വളരെ വളരെ ശക്തമായ ഭാഷയിൽ ഇതിലെഴുതപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി പുസ്തകങ്ങളൊക്കെ ഞാനിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ ഇതിൽ പലതും തൊട്ട് ഞാൻ സംസാരിക്കും. ഇത് അത് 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 നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം അനുഗ്രഹമായിരിക്കും എന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും.
എക്സാം ബ്ലെസ്സിംഗ് പ്രെയർ പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള അനുഗ്രഹ പ്രാർത്ഥന ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച നമ്മുടെ എല്ലാ ബ്ലെസ്സിംഗ് ടുഡേ ചർച്ചുകളിലും വെച്ച് നടക്കുകയാണ്. ബ്രദർ ഡാമിയൻ എല്ലാ വിദ്യാർത്ഥികൾക്കായും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു ബ്ലെസ്സിംഗ് ടുഡേ ചർച്ചിൽ നിങ്ങളന്ന് ജോയിൻ ചെയ്യുക.
നമുക്ക് ഈ സമയത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ത്രേസ്യ, ട്രീസ ഇങ്ങനെ പേരുള്ള ചിലരെ കർത്താവ് ഈ സമയത്ത് കാണുന്നു, സ്പർശിക്കുന്നു. ചിലരുടെ കണ്ണുകളിൽ ഒരു സൗഖ്യം നടക്കുന്നു. In the mighty name of Jesus അത് സംഭവിക്കട്ടെ. മാർഗ്രറ്റ് എന്ന് പേരുള്ളൊരു സഹോദരിയെ കർത്താവ് ഇപ്പോൾ തൊടുകയാണ്. ഇൻ ജീസസ് നെയിം. സ്പെസിഫിക്കായി ചില വിടുതലുകൾ ആ സഹോദരിയുടെ ജീവിതത്തിൽ നൽകുന്നു. അതുപോലെ വിവാഹ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഭർത്താക്കന്മാരാൽ വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്ന, സങ്കടത്തിലും കരച്ചിലും ഈ കുഞ്ഞുങ്ങളുമായി എന്തു ചെയ്യും എന്ന് ഈ ഹാഗാർ നിലവിളിച്ചതുപോലെ നിലവിളിക്കുന്ന ചില സ്ത്രീകളുടെ ശബ്ദം ഞാൻ എൻ്റെ ആത്മാവിൽ തിരിച്ചറിയുകയാണ്. പക്ഷേ അവിടെയും ആ ഹഗാറിന് മുമ്പിൽ ദൈവം വെളിപ്പെട്ടു സംസാരിച്ചു. അതുപോലെ നിന്റെ കരച്ചിൽ കാണുന്ന, നിന്റെ കണ്ണുനീർ കാണുന്ന ഒരു ദൈവം ഇപ്പോൾ നിനക്ക് വേണ്ടി വെളിപ്പെടുന്നുണ്ട്. ഒരു വഴി നിനക്ക് വേണ്ടി തുറന്നു തരും. Thank you master. കാൽമുട്ടുകൾ സൗഖ്യമാകട്ടെ in the mighty name of Jesus. മാനസികമായ വ്യഥകൾ പരിശുദ്ധാത്മാവ് തുടച്ചു മാറ്റുകയാണ്. ഒരു പാസ്റ്റർക്കോ ബ്രദറിനോ അല്ലെങ്കിൽ ഒരു പള്ളിയിലച്ഛനോ അല്ലെങ്കിൽ ഒരു കൗൺസിലർക്കോ ആർക്കും ചെയ്യാൻ കഴിയാത്തൊരു കാര്യം പരിശുദ്ധാത്മാവ് ചെയ്യുകയാണ്. ഹൃദയത്തിൽ നിന്നും വേദനകളെ കർത്താവ് എടുത്തു മാറ്റി, കൈകളിങ്ങോട്ട് നീട്ടിപ്പിടിച്ച് ദൈവിക സമാധാനം ഞാൻ ഈ വ്യക്തികളിലേക്ക് ഇപ്പോൾ പകർന്നിരിക്കുന്നു. അത്ഭുതകരമായ കർത്താവെ നീ ചെയ്തതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
എനിക്കറിയാം ഇന്നത്തെ സന്ദേശം പലരെയും സ്പർശിക്കാൻ സാധ്യതയുണ്ട്. ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണമെന്ന് മാത്രമല്ല, ബ്ലെസ്സിങ് ടുഡേ വളരെ ശക്തമായി മുന്നിലേക്ക് പോവുകയാണ്. ലോകരാജ്യങ്ങളിലേക്ക് ഈ സന്ദേശം കേട്ടിട്ടില്ലാത്തവരടുക്കിലേക്കൊക്കെ ഇത് എത്തിച്ചേരുവാൻ നിങ്ങൾക്കൊരു പാർട്ട്ണറായി മാറാം. സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക, കാര്യങ്ങൾ പറഞ്ഞു തരും. God bless you. Bye.